അപ്പോഴത്തേക്കും കുരിശ് കാണുന്നില്ല. കുരിശിൻ്റെ ഒരു ഭാഗമാരും ഒടിച്ചോണ്ട് പോയി. ഭയങ്കര പ്രശ്നമായി. അന്വേഷണത്തോളം അന്വേഷണം. കടുവാമാത്തൻ രംഗത്ത് വരും. ലിസ്റ്റിലുള്ള മുഴുവൻ മോഷ്ടാക്കളെയും കേടികളെയും സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് മർദ്ദിച്ച് മർദ്ദിച്ച് അവശരാക്കും. അതൊക്കെ തോമ കണ്ടുകൊണ്ടിരിക്കുകയും രക്ഷയില്ല, ആരും കുറ്റം വയ്ക്കുന്നില്ല. 2-3 ദിവസം കഴിഞ്ഞു, സാധനം കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തോമായുടെ ഉറ്റ സുഹൃത്തുക്കളാണ് ആരൊക്കെ? ആനവാരി രാമൻ നായർ, മണ്ടം മുത്തപ്പ, എട്ടുകാലി മമ്മൂഞ്ഞ്, ഇവരെ വിളിച്ചുകൊണ്ട് വരിക കടുവാമാത്തൻ. എന്നിട്ട് ഒരു ബെഞ്ചിലിരുത്തി താഴെ, എന്നിട്ട് നാക്ക് ഇങ്ങോട്ട് നീട്ടിയിട്ട് വലിച്ചു പിടിച്ചിട്ട് ഒരു ചുറ്റികയും ആണിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെയൊക്കെ നാക്ക് ഞാൻ വലിച്ചു നീട്ടി ഇവിടെ ആണി അടിച്ച് വെക്കാൻ പോവുകയാണ്, മര്യാദക്ക് കുരിശെടുത്തതാരാണെന്ന് പറഞ്ഞു. എവിടെയാണ്? രാമൻ നായരുടെ, ആനവാരി രാമൻ നായരുടെ നാക്ക് പിടിച്ചു വലിച്ചു, ആണി വെച്ചു, അടിക്കാൻ പോവുകയാണ്. തോമ ചാടി എണീറ്റ് പറയും, ഏമാനെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പറയാം എവിടെയാണ് കുരിശെന്ന്. അങ്ങനെ സത്യം പറയുകയാണ്. കടുവാമാത്തൻ ഇയാളോട് ചോദിക്കും, തോമയോട് ചോദിക്കും, നീ അകത്തായിരുന്നല്ലോ, പിന്നെ നീ അങ്ങനെ ഇത് ചെയ്തു? നടന്ന സംഭവം പറയും. ഈ പാവപ്പെട്ട മനുഷ്യൻ 2 മാസം കഴിയുമ്പോൾ റിട്ടയർ ചെയ്തു. ഏമാൻ അറിയാമോ, ഇയാൾക്ക് 7 പെൺമക്കളാണ്. ഈ കഥകളൊക്കെ പറയുകയാണ്. കടുവാമാത്തൻ പോലും മനസ്സലിഞ്ഞു പോകും. പള്ളിയുടെ ആളുകൾ വരുമ്പോൾ കടുവാമാത്തൻ വെക്കുന്ന കണ്ടീഷൻ എന്താണെന്നറിയാമോ? ഈ 7 പെൺമക്കളെ പള്ളിക്കാർ കല്യാണം കഴിച്ചു കൊടുക്കണം. ഞാൻ പിടിച്ച് ഇടിച്ച മുഴുവൻ ആളുകൾക്കും 5 രൂപയും ഒരു തോർത്തുമുണ്ടും കൊടുക്കണം. അങ്ങനെ പ്രശ്നം സമാധാനമായിട്ട് തീരുകയാണ്. ഞാൻ ഈ കഥ പറഞ്ഞ എന്തിനാണെന്നറിയാമോ? ഈ പാവപ്പെട്ട തോമ തൻ്റെ കൂടെ നടക്കുന്ന സഹചരായ ആളുകൾക്കൊരു പീഡനം വന്നപ്പോൾ വിട്ട വീട്ട് പറഞ്ഞു. കടുവ മാത്രം എന്ന് പറയുന്ന ഭീകരനായ മനുഷ്യൻ എന്ത് ചെയ്യുമെന്നുള്ളത് ആലോചിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്നിട്ടും തോമ അത് ഏറ്റു പറഞ്ഞു. അതിലൊക്കെ ഉപരി മർദ്ദക സംഘത്തിലെ ഒരു അംഗമാണല്ലോ പളുങ്ക് കുഞ്ചത്ത് എന്ന് പറയുന്ന പോലീസുകാരൻ. പക്ഷെ ആ പോലീസുകാരൻ്റെ ദൈന്യത കേട്ടിട്ട് ജയിലിൽ കിടക്കുന്ന മോഷ്ടാവായ തോമ ജീവൻ പണയം വെച്ച് മോഷണം നടത്തി സഹായിക്കാൻ മുമ്പോട്ട് വരുന്നു. ഇതിൽ പരം ഒരു മാനുഷികതയും അനുകമ്പയും നമുക്ക് വേറെ കണ്ടെത്താൻ പറ്റുമോ? ഇനി പാത്തുമ്മായുടെ ആട്, അവിടെ മൃഗമാണല്ലോ. പാത്തുമ്മായുടെ ആട് ഗർഭം ധരിച്ചു കഴിഞ്ഞു. ആ ആടിനോട് ബഷീർ പുലർത്തുന്ന ഒരു സ്നേഹവായ്പുണ്ട്.
ആടിന് പഴം കൊടുക്കുന്നു, ആടിനെ താലോലിക്കുന്നു. ആട് പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ കൊട്ടയിട്ട് മൂടും വീട്ടുകാർ. ബഷീർ ക്ഷുഭിതനാവും. നിങ്ങളുടെ കുഞ്ഞുങ്ങളാരെങ്കിലും നിങ്ങളിങ്ങനെ കൊട്ടയിട്ട് മൂടുമോ എന്ന് ചോദിച്ചു കൊണ്ടിട്ട്. മാത്രമല്ല, പാത്തുമ്മയുടെ ഈ ആട് പ്രസവിച്ച ആടിൽ നിന്ന് പാല് മോഹിച്ചാണ് പാത്തുമ്മ ആടിനെ വളർത്തുന്നത്. പക്ഷെ ബഷീർ പറയുന്നത് ഈ കുഞ്ഞ് കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള പാല് നീ വിറ്റാൽ മതി എന്നാണ്. അവിടെ ഈ ആടിനോടും ആട്ടിൻകുഞ്ഞിനോടുമുള്ള സ്നേഹവായ്പ അനുകമ്പയുമാണ്. ഇനി അദ്ദേഹം താമസിച്ചിരുന്ന ബേപ്പൂര വീട് 2.5 ഏക്കറാണ്. അവിടെ മുള്ളുമുരട് മൂർക്കമ്മാപ്പായ എല്ലാ ജീവികളും അവിടെ ഉണ്ട്, ഒന്നിനെയും കൊല്ലില്ല. മാംഗോസ്റ്റീൻ്റെ ചുവട്ടിൽ ഒരു ഈസി ചെയറിട്ട് അദ്ദേഹം അവിടെ ഇരിക്കും. ഇതൊക്കെ അതിലേ പോകും ഇതിലേ പോകും, ചിലതൊക്കെ അടുത്ത് കീരിയൊക്കെ വന്ന് അടുത്ത് നിന്ന് ചൊറിയും. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരു തത്വമെന്ന് പറയുന്നത്, ദർശനമെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അത് മനുഷ്യർക്ക് പ്രത്യേക ഒരു അവകാശമൊന്നുമില്ല. രണ്ടാമത്തത്, സർവ്വ ജീവജാലങ്ങളോടും കരുണയുള്ളവരാവുക, അനുകമ്പയുള്ളവരാവുക. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ദർശനം. പിന്നെ അദ്ദേഹം ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യം. കാരണം പ്രത്യേകിച്ച് ഡിക്ഷണറി നോക്കിയോ മറ്റെന്തെങ്കിലും അണ്ടകടാഹമൊക്കെ എടുത്ത് പൊക്കി വെച്ച് എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ബഷീറിനെ പോലെ ഇനി ആർക്കും എഴുതാൻ കഴിയില്ല, ഒരു മനുഷ്യർക്കും എഴുതാൻ കഴിയില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിനകത്ത്, കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും തൻ്റെ സ്വന്തം ജനനത്തെക്കുറിച്ച് പോലും അദ്ദേഹം അത് വളരെ ദൈന്യതയോടുകൂടി എഴുതിയിട്ടുണ്ട്. അത് മാന്ത്രിക പൂച്ച എന്ന് പറയുന്നത് തൻ്റെ മകൾ കൂടി ഉൾപ്പെടുന്ന ഒരു കഥയാണ്, ചെറിയൊരു കഥയാണ്. അതിനകത്ത് ചുരുക്കം ഇത്രയേ ഉള്ളൂ. രക്ഷകർത്താക്കൾ വാങ്ങിക്കൊടുക്കുന്ന കളിപ്പാട്ടങ്ങളുടെ വില അനുസരിച്ചാണ് അവരോടുള്ള സ്നേഹമെന്ന് ഒരു ധാരണയുണ്ട്. അങ്ങനെയല്ല, കുഞ്ഞുങ്ങൾക്ക് ആവശ്യം കളിപ്പാട്ടങ്ങളല്ല, അവർക്ക് സഹജരായ സമപ്രായക്കാരായ കുട്ടികളുമായിട്ട് സഹവസിക്കാനും ചിരിച്ചുല്ലസിക്കാനും മണ്ണിൽ കിടന്ന് ഉരുണ്ട് കളിക്കാനും ഒക്കെയാണ്. ആ സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ സർക്കാർ സ്കൂളിൽ വിടാൻ വേണ്ടി നമ്മുടെ വീട്ടുകാരൊക്കെ എൻ്റെ മോനെതിരാണ്. ഞാൻ സർക്കാർ സ്കൂളിൽ അവൻ്റെ കുട്ടികളെ ആക്കാൻ പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞത് കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടെന്നാണ്. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ധാരണ. കുട്ടികളെല്ലാ കുട്ടികളുമായിട്ട് സഹവസിക്കണം. കുഞ്ഞുങ്ങൾക്ക് ഒരു മനസ്സേ ഉള്ളൂ, ഒരു ചിന്തയേ ഉള്ളൂ, ഒരു സംസ്കാരമേ ഉള്ളൂ. അവിടെ നമ്മളാണ് മതിലുകൾ പണിയുന്നത്. എന്നിട്ടോ നമ്മൾ ഈ കുട്ടികളെ സ്വകാര്യ സ്വത്ത് പോലെ സൂക്ഷിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ അവരെ വഴിക്ക് പോകും. കോരിയ വെള്ളം മുഴുവനും പാഴാണ്. ഇപ്പം അതാ കാണുന്നത്.
അപ്പോൾ ബഷീർ ഈ കുട്ടികളെക്കുറിച്ചും എല്ലാ കഥകളിലും ജനനത്തെയും പിറവിയെയും കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, എടുത്തെറിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ദൈന്യാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അതും അദ്ദേഹത്തിൻ്റെ ഈ ദീനാനുകമ്പ കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നതാണ്. എന്തിന് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന പേര് പോലും ഈ അനുകമ്പയിൽ നിന്നുണ്ടായതാണ്. 1939 ധർമ്മരാജ്യം എന്ന് പറയുന്ന ഒരു ലേഖനം അദ്ദേഹം എഴുതി സർ സി പിക്കെതിരെ. സർ സി പി നമുക്കറിയാമല്ലോ. പുസ്തകം നിരോധിച്ചു. ബഷീറിനെ പിടിക്കാൻ ഉത്തരവിട്ടു. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് വാറോലയിറക്കി, ഞാൻ ഇവിടെ വെച്ച് കണ്ടാലും പിടിക്കാൻ. എന്നിട്ട് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി ജീവിതത്തിൽ ഒരിക്കലും അവൻ എഴുതാത്ത രീതിയിൽ അവൻ്റെ കൈ ചതച്ചടിച്ച് ഒടിച്ചു കളയും എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവിതാംകൂർ വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ നേതാവായിരുന്ന ഒരു KM Muhammad ബഷീറുണ്ട്. അയാൾ കൊല്ലം പരവൂരുകാരനാണ്. പോലീസ് അയാളെ പൊക്കി, അവനാണിത് എഴുതിയെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഗതി അധോഗതിയാവുമല്ലോ. അങ്ങനെ വന്നപ്പോൾ ആ പാവം നിരപരാധി ക്രൂശിക്കപ്പെടരുത്. അതുകൊണ്ട് ബഷീർ പറഞ്ഞു, പ്രത്യക്ഷപ്പെട്ടു. TM വർഗീസുമായിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി, ഞാനാണത് എഴുതിയത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പേരൊന്ന് മാറ്റി. ഈ KM ബഷീറിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം പേര് ഒന്ന് മാറ്റിയിട്ട് ആദ്യം തലയോലപ്പറമ്പ് മുഹമ്മദ് ബഷീർ എന്നാക്കിയപ്പോൾ അതിന് വലിയ നീളം. അപ്പോൾ അത് മാറ്റിയിട്ട് വില്ലേജാണ് തലയോലപ്പറമ്പ്, താലൂക്ക് വൈക്കമുണ്ട്. അങ്ങനെയാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന പേര് എടുക്കുന്നത്. അത് ഈ KM ബഷീറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വൈക്കം മുഹമ്മദ് ബഷീർ എന്നുള്ള പേര് അദ്ദേഹം സ്വീകരിക്കുന്നത്. ആ പേര് പോലും ഈ പറയുന്ന അനുകമ്പയിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സർഗസായനത്തിനെല്ലാം മംഗളം നേരുന്നു. അസ്സലാമു അലൈക്കും.